നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ ചിരിപ്പിച്ചൊരു വാർത്ത പറയാം. തൊഴിലുറപ്പ് ബില്ല് പിൻവലിക്കും വരെ സമരം തുടരും. കെ സി വേണുഗോപാൽ. എവിടെ? കേരളത്തിൽ. അതിന് കേരള സർക്കാരാണോ ആ ബില്ല് പാസാക്കിയത്? അല്ല. അപ്പോൾ പിന്നെ ആരാണ് തൊഴിലുറപ്പ് ബില്ല് ഭേദഗതി പാസാക്കിയത്? കേന്ദ്ര സർക്കാർ. ലോക്സഭയിൽ കെ സി വേണുഗോപാൽ ആരാണ്? ലോക്സഭയിലെ ഒരു എം പി. ബില്ല് പാസാക്കുമ്പോൾ വേണുഗോപാലിന്റെ ബോസ്, അതായത് പ്രതിപക്ഷ നേതാവായ കോൺഗ്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ചെയർമാനായ രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? ജർമ്മനിയിൽ സ്വകാര്യ ടൂറിൽ. പ്രതിപക്ഷ നേതാവിന്റെ പെങ്ങളും ലോക്സഭ എം പിയും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എം ഡിയുമായ വനിത എവിടെയായിരുന്നു? നരേന്ദ്രമോദിക്കൊപ്പം ചായ സൽക്കാരത്തിൽ. കെ സി വേണുഗോപാലും കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ എം പിമാരും അന്നേരം എന്ത് ചെയ്യുകയായിരുന്നു? അവർ പാർലമെന്റിന് പുറത്ത് പോറ്റിയെ കയറ്റി പാടി നടക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ പാസാക്കിയ ബില്ല് പിൻവലിക്കും വരെ സമരം എന്ന് പറഞ്ഞ് കേരളത്തിൽ നാടകം കളിക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യം അവരുടെ അണികളിൽ ബുദ്ധിയും വിവേകവുമുള്ള ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ വേണുഗോപാൽ അടക്കമുള്ള സ്വന്തം നേതാക്കളോട് ഒന്ന് ചോദിക്കാമോ? നന്ദി, നമസ്കാരം.